ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമുക്കിന്ന് റെസ്ക്യൂകളുണ്ട്. ഇവിടെ അടുത്ത് അങ്കപ്പറമ്പ് അങ്കപ്പറമ്പ് കുറച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് ഈ റോഡിന് അതിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് കാണാത്തതാണ്. ആ റോഡിന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടുള്ള ഒരു വീട്ടിലാണ് പാമ്പുള്ളത്. അവിടെ ഒരു മൂർഖനെ കണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വിളിച്ചത്. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, കുറച്ച് അങ്ങോട്ട് നിന്നേക്കിട്ടോ.
അങ്ങോട്ട് പോര്, ഇങ്ങോട്ട് മാറ് മാറ്.
ഏ ഓഫാക്കണം, ഓഫാക്കി ഓഫ് ചെയ്തേക്ക്.
ഇത് അങ്ങോട്ട് പോണട്ടോ.
അങ്ങോട്ട് മാറി നിൽക്കിട്ടോ, കുറച്ച് കുറച്ച് ദൂരത്തേക്ക് നിൽക്കി.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി, ഞാൻ വന്നു.
പക്ഷേ അങ്ങോട്ട് നോക്കിട്ടോ,
എന്താണ്?
അങ്ങോട്ട് കുറച്ച് അങ്ങോട്ട് നിൽക്കട്ടെ.
ആ, വേസ്റ്റ്.
നന്നാവും. അപ്പോ
എപ്പോഴാണ് നല്ലത്?
ചൂടാണ്. ആ ചൂടാണ് പോകുന്നത്.
ഇപ്പം കയറിയതാ.
ആ ഇപ്പൊ കേറിയതാ.
വേറെ.
നിങ്ങൾ മാറി നിൽക്കിട്ടോ, കുറച്ചുകൂടി അങ്ങോട്ട് നിന്നോളെ.
ആ, ആയിക്കോട്ടെ.
അങ്ങോട്ട് അങ്ങോട്ട് അതിൻ്റെ മുകളിൽ കയറുന്നോളെ. ഇവിടെ ഇതെന്താണ്?
പോയി കടയ്ക്ക്.
ഇവിടെ എന്താണ്
അവിടെ ഒന്നുമില്ല, ഒരു വേസ്റ്റ് കുഴി മൂടിയതാ.
അതൊരു വേസ്റ്റ് കുഴി മൂടിയതാ.
മൂടിയതാ?
ആ.
പക്ഷേ സീസൺ ഉണ്ടല്ലോ.
പോയിട്ടില്ലേ? നമ്മളിപ്പോ
ആ കല്ലിന്റെ അടിയിലുണ്ട്.
ഇപ്പൊ ഫോട്ടോ എടുത്തല്ലേ കാക്ക?
പോയോ?
പിക്കാസ് ഉണ്ടോ?
ആ.
വികാസ് ഉണ്ടാക്ക.
അങ്ങനെ.
ആ
മരം തരണം.
അവിടെ അങ്ങോട്ട് പോണ്ട.
ഇത് വരെ ഉണ്ടാവും, ഇതുവരെ ഉണ്ടാവും പോയത്.
ഏ എന്നാ പിക്കാസിടി
ഈ വേസ്റ്റ് കുഴി ഇത് മൂടിയതാ,
ആ
അവസാനം ഓഫാക്കി.
മൂടിയതല്ലേ?
അത് മാറി മാറി നിൽക്കട്ടെ. ഇവിടുന്ന് കുറേ അങ്ങോട്ടും തോളി. അത് എങ്ങോട്ടാ എടുക്കാന്ന് പറയാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
അതന്നെ.
ഉം?
പോണത് നോക്കട്ടോ, എൻ്റെ ഉള്ളോട്ട് പോണത് നോക്ക്.
ഉം?
അതല്ല, ഞാൻ അത് ഉള്ളോട്ട് പോണത്.
ഞാൻ അങ്ങോട്ട് നിൽക്കണ്ട. നിങ്ങളെല്ലാവരും അങ്ങോട്ട് കയറുന്നോളി, അല്ലേ അതിൻ്റെ മുകളിൽ കയറിക്കോളി. അത് ഒന്നാമതില്ലേ അത്യാവശ്യം സൈസ് ഉള്ളതുകൊണ്ടേ അങ്ങോട്ട് എടുക്കാന്ന് പറയണ്ട, അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല. സൈസ് കുറവാണെങ്കിൽ കുഴപ്പമില്ല.
മാറിക്കേട്ടാ.
ഏ പാമ്പൊന്നും കാട്ടില്ല, ആ ഇങ്ങനെ ഉമ്മച്ച് പോവുള്ളൂ. ആ
ഉമ്മ ചെറുക്കും, ഉമ്മ ചെറുക്കുന്നു.
അത് പെട്ടെന്നായിട്ട് വരുമ്പല്ലേ അത് എങ്ങോട്ടാ എടുക്കാന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ് മാറിക്കാൻ പറഞ്ഞേ.
സാറാണ്.
ഇത് കല്ല് വെച്ച് എന്താ എറിഞ്ഞിരുന്നു അതിനെ?
ഏ അതിന്റെ ഉള്ളിലേക്ക് കേറിയതാ.
ഏ
ഒന്നും കാണിച്ചില്ല.
പരിക്കിട്ടില്ലല്ലോ.
വെളുത്തുള്ളി ഉടഞ്ഞിട്ടാണോ? വെളുത്തുള്ളി ഉടഞ്ഞിട്ടുണ്ട്.
വെളുത്തിട്ട് പറഞ്ഞാൽ
ബഷീറെ അങ്ങോട്ട് നിൽക്കണം കേട്ടോ.
വെളുത്തുള്ളി പറഞ്ഞിട്ടുണ്ടായിന് കാക്ക.
അറ്റുങ്ങൾ പോവും.
അത് അവിടുന്ന് കടിപിടി ഉണ്ടാക്കിയതിനെയാണ്
അതിന് അവിടെ കടിപിടി ഉണ്ടാക്കി വന്നല്ലേ?
എവിടുന്ന്?
പറമ്പെന്ന്.
തല ഉന്തിച്ചാ വരുന്നു.
ഏ അതോ അതോ അതിലാണ്ട് കേറിയാണ് പോകും.
ഇതിലാ
വരാൻ കാരണം
എനിക്കെന്തിലുള്ളൂ.
മാറിക്കോളി.
ഇങ്ങോട്ട് അങ്ങോട്ട് കേറിയാണ് പോകും.
ഇനി അവിടെ മടണ്ടേ? എൻ്റെ ഉള്ളിൽ അവിടെ മടണ്ടേ?
മാറി മാറി.
അതാ അവിടെ മടയാണ്. അല്ലാ.
ആ ആ ഇത് തടിയേറ്റി ആക്കണം, ഫോട്ടോ എടുക്കാം.
തിരിഞ്ഞിട്ട്
ബാക്കോട്ട് നിന്നതടാ. ആ എന്നോടൊന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അത് മൂടിയിരിക്കണതല്ലോ. മൂടിയിരിക്കണേ.
മുറി.
ഇത് വെട്ടിയ തല മുറിച്ചിട്ടാണ് കാര്യങ്ങൾ പോവുള്ളൂ.
വന്നു കേട്ടോ.
ചെയ്തത്.
ഞാൻ എന്നാ മതിയാ.
അങ്ങനെ നമ്മൾ റെസ്ക്യൂ ചെയ്ത് ഏകദേശം ഒരു പെരുമ്പാമ്പിൻ്റെ സൈസുള്ള മൂർഖനാണ്. ഏതായാലും നമുക്ക് അതിനെ സുരക്ഷിതമായിട്ട് തന്നെ അതിനെ റെസ്ക്യൂ ചെയ്താണ്. ഇനി അടുത്ത ദിവസം തന്നെ ഇതിനെ ഫോറസ്റ്റിന് കൈമാറും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.